ആഗോള കത്തോലിക്ക സഭയുടെ പരമാധികാരിയായി ഫ്രാൻസിസ് പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ഇന്നേക്ക് പതിനൊന്ന് വർഷം പൂർത്തിയാകുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് അർജന്റീനയിലെ ബ്യൂണസ് ഐറീസ് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബർഗോളിയോ പത്രോസിന്റെ പരമോന്നത സിംഹാസനത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തുനിന്ന് പാപ്പയായ വ്യക്തി, ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ആദ്യമായി പാപ്പയാകുന്ന വ്യക്തി, ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ പാപ്പ തുടങ്ങി ഒട്ടേറെ സവിശേഷതകളുമായാണ് ഫ്രാൻസിസ് പാപ്പ അന്ന് പരമാധ്യക്ഷനായി അവരോധിക്കപ്പെടുന്നത്. ശാരീരിക അവശതകൾ മൂലം ബെനഡിക്ട് പതിനാറാമൻ പാപ്പ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്നാണ് കോൺക്ലേവ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ മാസം പതിനേഴാം തീയതി അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറീസിലാണ് ജോർജ് മാരിയോ ബർഗോളിയോ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് മാരിയോ ഹൊസെ റെയിൽവേയിൽ അക്കൗണ്ടന്റും മാതാവ് റെജീന സിവോരി വീട്ടമ്മയുമായിരുന്നു. ഇറ്റലിയിൽ നിന്നും അർജന്റീനയിലേക്ക് കുടിയേറിയവരായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ മാതാപിതാക്കൾ. നാല് സഹോദരങ്ങളും മാതാപിതാക്കളും അടങ്ങുന്ന വലിയ കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. രസതന്ത്രത്തിൽ ബിരുദം കരസ്ഥമാക്കിയ ജോർജ് മാരിയോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മാർച്ച് പതിനൊന്നാം തീയതി ജസ്യൂട്ട് സന്യാസ സഭയിൽ ചേർന്ന് വൈദികനാവാനുള്ള തന്റെ പഠനം ആരംഭിച്ചു. ചിലിയിൽ നിന്നും മാനവിക വിഷയത്തിലുള്ള പഠനം പൂർത്തീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ അർജന്റീനയിൽ മടങ്ങിയെത്തിയ അദ്ദേഹം സാൻ മഗുവേലിയിലെ സാൻ ജോസ് കോളേജിൽ നിന്നും തത്വശാസ്ത്രത്തിൽ ബിരുദ പഠനം പൂർത്തിയാക്കി. അടുത്ത രണ്ട് വർഷങ്ങൾ സാഹിത്യ പഠനത്തിനായി അദ്ദേഹം സമയം ചെലവഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഡിസംബർ പതിമൂന്നാം തീയതി ആർച്ച് ബിഷപ്പ് റമാൻ ജോസ് കസ്റ്റിലാനോയുടെ കരങ്ങളിൽ നിന്നുമാണ് ജോർജ് മാരിയോ ബർഗോളിയോ തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. വൈദികനായ ശേഷം തന്റെ പഠനം തുടർന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പരിശീലനത്തിനും പഠനത്തിനുമായി സ്പെയിനിലെത്തിച്ചേർന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അർജന്റീനയിലേക്ക് മടങ്ങിയെത്തിയ ജോർജ് മാരിയോ ദൈവശാസ്ത്രവും തത്വശാസ്ത്രവും സെമിനാരി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാൻ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി അർജന്റീനയിലെ ജസ്യൂട്ട് സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യലായി ജോർജ് ബെർഗോളിയോ തിരഞ്ഞെടുക്കപ്പെട്ടു. സാൻ മിഗ്വേലിയിലെ സാൻ ജോസ് കോളേജിലെ റെക്ടറായി പലവട്ടം തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം പ്രദേശത്ത് തന്നെയുള്ള ദേവാലയത്തിലെ വൈദികനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മാർച്ചിൽ തന്റെ പി എച്ച് ഡി പഠനം പൂർത്തിയാക്കുന്നതിനേക്കായി ജോർജ് മാരിയോ ജർമ്മനിയിലേക്ക് മടങ്ങി. പഠനം പൂർത്തീകരിച്ച് മടങ്ങിയ അദ്ദേഹം കെറഡോബ സിറ്റിയുടെ ആത്മീയ അധ്യക്ഷനായി സേവനം ചെയ്തു. ഇതേസമയം സമീപത്തുള്ള ജസ്യൂട്ട് ദേവാലയത്തിന്റെ ചുമതലയും അദ്ദേഹം വഹിച്ചു. ബ്യൂണസ് ഐറീസ് ആർച്ച് ബിഷപ്പായിരുന്ന അന്റോണിയോ ഹൊറാസിയോനയുടെ അഭ്യർത്ഥന പ്രകാരം ജോർജ് ബെർഗോളിയെ ബിഷപ്പാക്കുവാൻ തീരുമാനിച്ചത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മെയ് ഇരുപതാം തീയതി ഫാദർ ജോർജ് ബെർഗോളിയെ ബിഷപ്പാക്കുന്നതിനുള്ള ഉത്തരവ് സഭ പുറപ്പെടുവിച്ചു. മെയ് ഇരുപത്തിയേഴാം തീയതി ബിഷപ്പായി അദ്ദേഹം അഭിഷിക്തനായി. ബ്യൂണസ് ഐറീസ് സഹായമെത്രാൻ, ഔക്കോ രൂപതയുടെ മെത്രാൻ എന്നീ ചുമതലകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ മൂന്നാം തീയതി ജോർജ് ബെർഗോളിയെ സഹായമെത്രാനായി അവരോധിക്കപ്പെട്ടു.
ഒൻപത് മാസങ്ങൾക്ക് ശേഷം തന്റെ മുൻഗാമിയായിരുന്ന കർദിനാൾ ആന്റോണിയോ ഹൊറാസിയോ കാലം ചെയ്തതിനെ തുടർന്ന് ബ്യൂണസ് ഐറീസ് ആർച്ച് ബിഷപ്പായി ജോർജ് ബെർഗോളിയോ തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി ബ്യൂണസ് ഐറീസ് ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റ അദ്ദേഹം അർജന്റീനയിലെ കിഴക്കൻ സഭയുടെ ആരാധനാ സമിതിയുടെ ചുമതലകളും വഹിച്ചു. നഗരത്തിൽ ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത ശേഷം തനിയെ ഭക്ഷണം പാകം ചെയ്താണ് ബ്യൂണസ് ഐറീസ് ആർച്ച് ബിഷപ്പായിരുന്നപ്പോൾ ജോർജ് ബെർഗോളിയോ ജീവിച്ചിരുന്നത്. ഞാൻ നയിക്കുന്ന ജനങ്ങൾ പാവപ്പെട്ടവരാണ്, ആയതിനാൽ അവരുടെ അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ നയിക്കുവാൻ ഞാനും അവരിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. ഇതാണ് തന്റെ എളിമയെ സൂചിപ്പിക്കുന്നതിനായി ബ്യൂണസ് ഐറീസ് ആർച്ച് ബിഷപ്പ് പറഞ്ഞ വാക്കുകൾ. രണ്ടായിരത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ തന്നെയാണ് കർദിനാൾ പദവിയിലേക്ക് ജോർജ് ബെർഗോളിയെ ഉയർത്തിയത്. കർദിനാളായി തന്നെ വാഴിക്കുന്ന സമയത്ത് സാക്ഷികളാകുവാൻ വിശ്വാസികൾ റോമിലേക്ക് വരുവാൻ ചെലവഴിക്കുന്ന തുക പാവങ്ങൾക്ക് നൽകുവാൻ ആഹ്വാനം ചെയ്ത അദ്ദേഹം ഉത്തമ ഇടയന്റെ നല്ല മാതൃക തൻ അജഗണങ്ങൾക്ക് ഉപദേശിച്ചു നൽകി. കർദിനാളായ ശേഷം കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത ബെർഗോളി ബിഷപ്പുമാരുടെ സിനഡിന്റെ ജനറേറ്റർ പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ജോൺ പോൾ രണ്ടാമന്റെ നിര്യാണത്തെ തുടർന്ന് രണ്ടായിരത്തിയഞ്ചിൽ ചേർന്ന കോൺക്ലേവിൽ ജോർജ് ബെർഗോളിയോയും പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനൊന്നിനാണ് ബെനഡിക്ട് പതിനാറാമൻ സ്ഥാനത്യാഗം പ്രഖ്യാപിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ നടന്ന കോൺക്ലേവിൽ സഭാചരിത്രത്തിലെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ പാപ്പയായി അർജന്റീനക്കാരനായ കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയെ തിരഞ്ഞെടുത്തു. ജോൺ പോൾ രണ്ടാമനെ പോലെ തന്നെ യാത്രകൾക്കും സാധാരണക്കാരായ ജനങ്ങളുമായി അടുത്തിടപഴകാനും താൽപ്പര്യപ്പെടുന്ന ഫ്രാൻസിസ് പാപ്പ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറു പേരിൽ നാലാം സ്ഥാനത്തുണ്ട്. കലശമായ മുട്ടുവേദനയും മറ്റാരോഗ്യ പ്രശ്നങ്ങളുമുണ്ടെങ്കിലും അതെല്ലാം അവഗണിച്ച് ഫ്രാൻസിസ് പാപ്പ തന്റെ അപ്പോസ്തലിക ശുശ്രൂഷയിൽ വ്യാപൃതനാണ്. ഓസ്ട്രേലിയ മാത്രമാണ് പാപ്പ സന്ദർശിക്കാനുള്ള ഏക ഭൂഖണ്ഡം. ഫ്രാൻസിസ് പാപ്പ ഭാരതം സന്ദർശിക്കുവാൻ നിരവധി തവണ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോമിലെത്തി ഫ്രാൻസിസ് പാപ്പയെ ഭാരതത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ പിന്നീടുണ്ടായ കേന്ദ്രത്തിന്റെ നിസ്സംഗതയാണ് ഭാരത സന്ദർശനം നീളുവാൻ കാരണമാകുന്നത്. Vatican desk, Vox news.